ഹലോ മക്കളെ, മനസ്സറിഞ്ഞ് പഠി. യെസ്, ഇങ്ങനെ ഇങ്ങനെ തന്നെ മനസ്സറിഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന നെഗറ്റീവ് തോട്ടുകളും ഇങ്ങനെയാണ് നമ്മളെ പഠിത്തത്തിൽ നിന്നും വലിച്ച് അകറ്റി മാറ്റും. അങ്ങനെയുള്ള നെഗറ്റീവ് തോട്ടുകൾ മനസ്സിൽ കയറുമ്പോൾ പിന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ദാ ഇതാണ്: എന്തൊക്കെ പഠിക്കണം, എനിക്ക് കിട്ടുമോ, എന്നെ കൊണ്ട് പറ്റുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ അനാവശ്യമായി മനസ്സിൽ കടന്നുകൂടും. ഇതെല്ലാം ചെന്ന് അവസാനിക്കുന്നത് എവിടെയാണെന്നറിയോ? നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചു നോക്കിക്കേ, ഇതുവരെ നമ്മൾക്ക് സ്വപ്നത്തിൽ, ഇതുവരെ നിങ്ങൾ സ്വപ്നത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട് എങ്കിൽ അതിന്റെ കാരണം ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമായി നമ്മൾ ചെന്നെത്തുന്ന ഒരേ ഒരു കാര്യത്തിലാണ്, എക്സ്ക്യൂസുകൾ. ഇന്നാകാം, നാളെയാകാം, നല്ലൊരു മോട്ടിവേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം, നല്ല ആളുകൾ കൂട്ടത്തിൽ ചേർന്ന് കമ്പൈൻ സ്റ്റഡിക്ക് വരുന്നതുവരെ വെയിറ്റ് ചെയ്യാം എന്നുള്ള ഒട്ടനവധി എക്സ്ക്യൂസുകൾ. എടാ, നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ടും നിങ്ങൾ എക്സ്ക്യൂസുകൾ പറയുന്നു എങ്കിൽ ഈ ജോലി എന്നല്ല, വരാൻ പോകുന്ന ഒരവസരവും നമ്മുടേതായി തീരുകയില്ല. ദേവസ്വം ദേവസ്വം നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു അവസരം തരികയാണ്. ഏറ്റവും സമാധാനത്തോടെ ആത്മീയമായും ഏറ്റവും സമാധാനത്തോടെ ആത്മീയമായ അന്തരീക്ഷത്തിലിരുന്ന് പണിയെടുക്കാൻ വേണ്ടി, ജോലി ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരം, ആ അവസരം നഷ്ടപ്പെടുത്തി കളയരുത്. കാരണം പ്രായപരിധി കഴിയുമ്പോൾ, അവസരങ്ങൾ അവസാനിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം, നിങ്ങൾ എന്തായിരിക്കും പറയാൻ പോകുന്നത്? നിങ്ങൾ എന്ത് എക്സ്ക്യൂസുകളാണ് പ്രായപരിധി കഴിയുമ്പോൾ പറയാൻ പോകുന്നതോ? ഒന്നും ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും ജീവിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് വരും. നിങ്ങൾക്ക് ചിന്തിക്കാം, ഏറ്റവും മനോഹരമായി, ഏറ്റവും സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഒരു പേടിയുമില്ലാതെ ജീവിതത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് ജീവിക്കണോ, അതോ നാളെയെപ്പറ്റി വ്യാകുലപ്പെട്ട് ജീവിക്കണോ എന്നുള്ളത് നിങ്ങൾക്ക് ആ ചിന്ത ഞാൻ വിടുകയാണ്. ഇനി ഇനി നിങ്ങളുടെ മുമ്പിലേക്കുള്ളത് ഈ വരുന്ന ദേവസ്വം പരീക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാം, ഇനി മുമ്പോട്ട് എന്ത് ചെയ്യാം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇനിയെങ്കിലും ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം അടിച്ചെടുക്കാനായിട്ട് കഴിയും. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഏറ്റവും ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ഉറപ്പായിട്ടും പഠിക്കേണ്ട ടോപ്പിക്കുകൾ, ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ലാത്ത ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് അറിയണം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനെ അനലൈസ് ചെയ്യണം. അനലൈസ് ചെയ്യാന്ന് പറയുമ്പോൾ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഏതെങ്കിലും കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചോ കുറെ ചോദ്യങ്ങൾ അങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം ആയി എന്നുള്ളത്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയല്ല. നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന പരീക്ഷയുടെ ഏറ്റവും അവസാനം കഴിഞ്ഞ ചോദ്യ പേപ്പറുകളെല്ലാം എടുത്തുകൊണ്ട് സെക്ഷനായി തിരിച്ച് അനലൈസ് ചെയ്യണം. സെക്ഷൻ സെക്ഷനായി തിരിച്ച് അനലൈസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് പഠിക്കുന്നതോടൊപ്പം ആ ചോദ്യം എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്ന് കൂടി നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാകണം. എങ്കിൽ അടുത്ത പ്രാവശ്യം നിങ്ങൾ എഴുതുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് അലയേണ്ടി വരില്ല ഉത്തരത്തിന് വേണ്ടി. ഇത് വളരെ വലിയൊരു ഫാക്റ്റാണ്. ഇനി മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, സ്പ്രിന്റ് റിവിഷൻ ആണ്. എനിക്കറിയാം എല്ലാവരും റിവിഷൻ കൊടുക്കും. ഈ റിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ പഠിച്ചു കഴിഞ്ഞാൽ അവസാനം കൂട്ടിയിട്ട് നമ്മൾ കത്തിക്കില്ലേ, ആ ഒരു പരിപാടിയല്ല സ്പ്രിന്റ് റിവിഷൻ എന്ന് പറയുന്നതുകൊണ്ട്. നിങ്ങൾ പഠിച്ച കോൺസെപ്റ്റുകളെ ചെറിയ ചെറിയ മൊഡ്യൂളുകളായി തിരിക്കുക, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. ആ ഓരോ കഷ്ണത്തിനും വേണ്ടത്ര റിപ്പീറ്റ് വാല്യൂ കൊടുക്കുക, അതായത് റിപ്പീറ്റ് ആയിട്ട് അവയെ റിവൈസ് ചെയ്യുക. അന്നേരം ഇതെന്ത് ചെയ്യാൻ പറ്റും? സ്ട്രെസ് ഇല്ലാതെ, അതായത് ബുദ്ധിമുട്ടില്ലാതെ ഇത് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. കാരണം ഇനി എനിക്ക് പറയാനുള്ളത്, ഇത് കൂടുതലും പറയാനുള്ളത് പ്രായം കൂടിയവരുടെ അടുത്താണ്. അതായത് പണ്ടത്തെ പോലെ ചെറുപ്പത്തിലെ പോലെ പഠിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന അല്പം പ്രായമായ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയതാണ്. നമുക്ക് എടുത്താൽ പൊങ്ങുന്ന പോർഷൻ എടുത്തിട്ട് അതിനെ റിവൈസ് ചെയ്ത് പഠിച്ചു തീർക്കുക, അടുത്തതിലേക്ക് പോകുക. കൂട്ടത്തോടെ ചേർത്ത് നിർത്തി പഠിച്ചു തീർക്കാൻ വേണ്ടി നോക്കരുത്. അത് ശരിയായൊരു റിവിഷൻ പ്ലാൻ അല്ല. സ്പ്രിന്റ് റിവിഷൻ വാക്ക് മറക്കണ്ട. ചെറിയ ചെറിയ മൊഡ്യൂളുകളായി സ്പ്ലിറ്റ് ചെയ്തിട്ട് റിവൈസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ റിവിഷൻ സാധാ ഒരു റിവിഷനേക്കാൾ ഇഫക്റ്റീവ് ആയിരിക്കും. അത് വ്യക്തമായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി അവസാനം മോക്ക് എക്സാമിലേക്ക് എത്തണം. മോക്ക് എക്സാം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുമെന്നോ നിങ്ങൾ എന്തൊക്കെയാണ് എന്ന് അനലൈസ് ചെയ്യാനല്ല. മോക്ക് എക്സാം നിങ്ങൾ ആ സമയത്തെ പഠിച്ച കാര്യത്തെ പറയുന്ന സമയത്തിനുള്ളിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ, അത് റീകളക്ട് ചെയ്ത് ഉത്തരം ലോക്ക് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ എവിടെയൊക്കെയാണ് നമ്മൾ ബാക്കിലാകുന്നത്, എവിടെയൊക്കെയാണ് നിങ്ങൾ ബാക്കിലാകുന്നത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ് മോക്ക് എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പരീക്ഷയ്ക്ക് ദാ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന പരീക്ഷയ്ക്ക് മുമ്പായി ഈ പറയുന്ന അഞ്ച് കാര്യങ്ങൾ വ്യക്തമായിട്ടും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത ജോലി വരുന്ന ലിസ്റ്റിൽ, തീർച്ചയായിട്ടും അടുത്ത ഒരു ജോലിയുടെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടാകും. ഞാൻ ഉറപ്പ് തരാം. അഡ്വൈസ് മെമ്മോ നിങ്ങളുടെ വീട്ടിലേക്ക് വരാനുള്ള ഏക വഴി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പൊ എന്തൊക്കെയാണ് നമുക്കിനി ചെയ്യേണ്ടത്? കഴിഞ്ഞ അഞ്ച് കൊല്ലത്തെ ചോദ്യ പേപ്പറുകളെ സ്ട്രിക്റ്റ് ആയി റിവൈസ് ചെയ്തതിൽ നിന്നും കിട്ടിയ അറിവുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പകർന്നു തരികയാണ്. ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, അത്രമേൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ മാത്രം ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുക. കാരണം നിങ്ങൾക്ക് വേണ്ടി അത്രമേൽ പ്രയാസകരമായ ഒരു കാര്യം ഏറ്റവും ലഘൂകരിച്ച് പറഞ്ഞു തരാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിനെ വാല്യൂ ചെയ്തെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഉപകാരം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഈ കഴിഞ്ഞ ചോദ്യ വർഷങ്ങളിലെ ചോദ്യ പേപ്പറുകൾ എടുത്ത് അനലൈസ് ചെയ്തതിൽ നിന്നും ഏറ്റവും മുൻപന്തിയിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകളാണ്. അതിലെ ആദ്യ പരിഗണന സ്പെഷ്യൽ ടോപ്പിക് തന്നെയാണ്. ദേവസ്വം ബോർഡുകളെ പറ്റി ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രധാന ദേവസ്വം ബോർഡുകൾ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, guruvayur, koodalmanikyam, അവയുടെ രൂപീകരണം, ഘടന, പ്രധാന ചുമതലകൾ, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെ പറ്റി ചോദിച്ചിട്ടുണ്ട് ദേവസ്വം ബോർഡുകൾ.
ഇനി കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ഓരോ ജില്ലയിലെയും പ്രധാന ക്ഷേത്രങ്ങൾ, അവയുടെ ഐതിഹ്യങ്ങൾ, ഭരണ സംവിധാനം എന്നിവ ചോദിച്ചിട്ടുണ്ട്. ക്ഷേത്ര കലകളും അനുഷ്ഠാനങ്ങളെയും പറ്റി ചോദിച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഹൈന്ദവ സംസ്കാരത്തെ പറ്റി, വേദങ്ങൾ, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, ഇതിഹാസങ്ങൾ, ഇതെല്ലാത്തിനെയും പറ്റി ചോദിച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും മുൻപന്തിയിൽ, അതായത് ഏറ്റവും വേഗം പഠിച്ചെടുത്ത് കൂടുതൽ മാർക്ക് നമുക്ക് മേടിക്കാൻ കഴിയുന്ന, ഉറപ്പായി നമുക്ക് ചോദിക്കുമെന്ന് പറയാൻ കഴിയുന്ന ടോപ്പിക്കുകൾ ഇതാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ റണ്ണിങ് ആയിട്ടുള്ള ബ്രഹ്മ ബാച്ചിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും മനോഹരമായി കൊണ്ട് തിരുവിതാംകൂർ, കൊച്ചിൻ, koodalmanikyam, guruvayur ദേവസ്വങ്ങളിലെ L D C, peon, strong guard, L kazhakam, പിന്നെ വാച്ച്മാൻ, ഈ പറയുന്ന എല്ലാ പറയുന്ന തസ്തികകൾക്കും വേണ്ടിയുള്ള ഒരൊറ്റ ബാച്ചാണ്. വ്യക്തമായി ഈ പറയുന്ന ഹോട്ട് ടോപ്പിക്കുകൾക്ക് പ്രയോറിറ്റി നൽകിക്കൊണ്ട് വളരെ മനോഹരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബാച്ചാണ്. നിങ്ങൾക്കതിലേക്ക് തീർച്ചയായും ജോയിൻ ചെയ്യാം. ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകൾ പഠിച്ച് റിവൈസ് ചെയ്തുകൊണ്ട് മോക്ക് എക്സാമുകൾ എഴുതിക്കൊണ്ട് മനോഹരമായ നോട്ടുകളുടെ സഹായത്തോടെ നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ജോലിയിലെ പരീക്ഷ എഴുതിക്കൊണ്ട് ജോലിയിലേക്ക് പ്രവേശിക്കാം. എങ്ങനെയെങ്കിലും പോയി പരീക്ഷ എഴുതുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം നമ്മൾ എഴുതാൻ പോകുന്ന പരീക്ഷ നമ്മക്കുള്ളതായിരിക്കണം. ആ വിശ്വാസത്തോടെ എഴുതണമെങ്കിൽ ആ വിശ്വാസത്തോടെ നമ്മൾ തയ്യാറെടുക്കണം. ആ തയ്യാറെടുപ്പ് ഏറ്റവും മനോഹരമാക്കാൻ നിങ്ങൾക്ക് വിളിക്കാം എൺപത്തിരണ്ട് എൺപത്തൊന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തിമൂന്ന് അറുപത്തിയാറ് എന്ന് പറയുന്ന നമ്പറിലേക്ക്. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ ബ്രഹ്മ ബാച്ചിന് പറ്റിയോ അല്ലെങ്കിൽ ഇനി ദേവസ്വം പരീക്ഷകളെ പറ്റിയോ പഠിക്കേണ്ടതിനെ പറ്റിയോ എന്തെങ്കിലും ഒരു സംശയം നിങ്ങളുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അവിടെ നിങ്ങൾക്കത് ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഏത് തരത്തിലുള്ള സംശയവും നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എത്ര മാത്രം, നിങ്ങൾക്ക് എന്ത് സംശയമാണോ വേണ്ടത് അല്ലെങ്കിൽ ഉള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് ധൈര്യമായി ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തുകൊണ്ട് ആവശ്യപ്പെടാം. Super Notes എന്ന് പറയുന്നത് നിങ്ങളുടെ പഠനം ഏറ്റവും മനോഹരമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ ഊന്നി ഊന്നി നിൽക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ബാച്ചിലേക്ക് ജോയിൻ ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായി ചോദിക്കാം. നിങ്ങൾക്ക് വേണ്ട സഹായം ഞങ്ങളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ആ ഗൂഗിൾ ഫോമിൽ നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ചോദിക്കാനും ഒരിക്കലും ചോദിക്കാനും ഒരിക്കലും ഒരു മടിയും വിചാരിക്കേണ്ട. അങ്ങനെയാണെങ്കിൽ അടുത്ത ടോപ്പിക്കുകൾ, ഹോട്ട് പ്രയോറിറ്റി ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ദാ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയാണ്. അതിനുശേഷം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്.
അതിൽ തന്നെ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ, മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ, ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം, ഇത്രയും സാധനങ്ങൾ മനോഹരമായി പഠിച്ചിരിക്കണം. പിന്നെ പൊതുവിജ്ഞാനം അഥവാ ആനുകാലികം അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ്, കഴിഞ്ഞ പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസത്തിലെ പ്രധാനപ്പെട്ട അവാർഡുകൾ, കായിക സംഭവങ്ങൾ, അതായത് പി ആർ ശ്രീജേഷ് പോലെയുള്ള കേരളത്തിലെ കായിക താരങ്ങളെ പറ്റിയുള്ള കായിക സംഭവങ്ങളോ പദ്ധതികളോ, പിന്നെ സർക്കാർ പദ്ധതികൾ, അതുപോലെ നീതി ആയോഗ്, ജി എസ് ടി, പ്രധാനപ്പെട്ട ദേശീയ ദിനങ്ങൾ, ഇതൊക്കെ എന്താണ് ഈ ഈ ഈ ഇടയ്ക്ക് ജി എസ് ടിയിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടില്ലേ? അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, കറണ്ട് അഫയേഴ്സിന്റെ ആ ഒരു കുടക്കീഴിൽ എന്ത് ചെയ്യുക, കവർ ചെയ്തിരിക്കുക. അതിനുശേഷം വരുന്ന കേരള നവോത്ഥാനമാണ്. നമുക്കറിയാം കേരള നവോത്ഥാനം എന്ന് പറയുമ്പോൾ ഒരു കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെയും അസമത്വങ്ങൾക്കെതിരെയും എന്താണ് ഒരു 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 വലിയ പ്രക്ഷോഭമാണ് കേരള നവോത്ഥാനത്തിലൂടെ നടന്നിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് വ്യക്തമായിട്ടും നമ്മൾ അറിയേണ്ടതായിട്ടുള്ളതുണ്ട്. നവോത്ഥാന നായകന്മാരെ പറ്റി ശ്രീനാരായണ ഗുരുവിൽ തുടങ്ങി അയ്യങ്കാളി, ചട്ടമ്പി സ്വാമി, പൽപ്പു, സഹോദരൻ അയ്യപ്പൻ, വക്കം മുഹമ്മദ് ഖാദർ മൗലവി, ഇങ്ങനെയെല്ലാം ആൾക്കാരെ പറ്റി നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. അവരുടെ കൃതികൾ, അവരുടെ സംഭാവനകളൊക്കെ. ഇനി അതുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങൾ, ഇപ്പൊ S N D P, N S S ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ, പ്രധാനപ്പെട്ട സംഭവങ്ങൾ, ഇപ്പൊ ഉദാഹരണത്തിന് ക്ഷേത്രപ്രവേശന വിളംബരം, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി അതിനുശേഷം അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഹോട്ട് പ്രയോറിറ്റിയിൽ വരുന്നത്. അടുത്തത് ഇനി എന്താണ്, ഇംഗ്ലീഷും മലയാളവും മാത്സിലുമുള്ള ഹോട്ട് പ്രയോറിറ്റി ടോപ്പിക്കുകളാണ്. അതായത് ഇതൊന്നും നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല. വിപരീത പദം, ആന്റോണിംസ്, അതായത് ഏകത്വം, നാനാത്വം, പുരോഗതി, പശ്ചാഗതി, അങ്ങനെയുള്ളത്. പിന്നെ പര്യായ പദത്തിന്റെ മൊട്ട് എന്ന് പറയുന്നതിന്റെ പര്യായ പദം അരുമ്പ്, പക്ഷി, ഖഗം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അങ്ങനെ പര്യായ പദങ്ങൾ പഠിച്ചിരിക്കുക. സന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധി, ആഗമസന്ധി എന്നൊക്കെ പറയുന്നത്. പിന്നെ സമാസം, ആബാലവൃദ്ധം, അവ്യയായി ഭാവൻ എന്നൊക്കെയുള്ള സമാസങ്ങളെ പറ്റി പഠിച്ചിരിക്കണം. ലിംഗം, വചനം, ജെൻഡർ നമ്പർ, സ്ത്രീലിംഗം, ഇപ്പൊ ഭിക്ഷു, ഭിക്ഷുകി, പിന്നെ അലിംഗ ബഹുവചനം, മക്കൾ എന്നൊക്കെ പറയുന്ന സാധനം നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. പിന്നെ മറ്റൊന്ന് ശൈലികൾ, ഉദാഹരണം ഇരുതല മൂരി എന്നൊക്കെ പറയുന്നത് രണ്ട് സ്വഭാവമുള്ളയാൾ എന്ന് പറയുന്ന ശൈലികളെ പറ്റി വ്യക്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചിരിക്കുക. ഇനി മറ്റൊന്നുള്ളത് ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആദ്യം കവർ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ടെൻസുകളാണ്. ടെൻസുകൾ, ശരിയായ ക്രിയാരൂപങ്ങൾ, then articles and prepositions, a and the എന്നുള്ള സാധനം ഉപയോഗിക്കുന്നത്. ക്വസ്റ്റ്യൻ ടാഗ് ഉറപ്പായിട്ടും ചോദിക്കും. പിന്നെ ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് ഉറപ്പായും ഒരു ചോദ്യം ഉണ്ടാവും. റിപ്പോർട്ടഡ് സ്പീച്ച് ഉറപ്പായിട്ടും ഉണ്ടാവും. സിനോണിം ആൻഡ് അന്റോണിം ഉറപ്പായിട്ടും ഉണ്ടാവും.
ഈ പറയുന്ന ടോപ്പിക്കുകളൊന്നും ഇല്ലാത്ത ഒരു ചോദ്യ പേപ്പർ വളരെ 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 കുറവ് എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകൾ ഉറപ്പായും കവർ ചെയ്തിരിക്കണം. ഇനി മാത്സിലേക്ക് വരുമ്പോൾ, കാരണം ഈ മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് ദേവസ്വം പോലെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പം ലഘുഗണിതമാണെങ്കിൽ കൂടി അതിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് എളുപ്പമുള്ളതും എളുപ്പമില്ലാത്തതും അല്ലെങ്കിൽ പഠിക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ളതും ഒക്കെ ഉണ്ടാവും. മാനസിക വിഭവശേഷി എന്ന് പറയുമ്പോൾ കണക്കല്ലടാ, അത് കണക്കല്ല, നിങ്ങൾ യുക്തിപരമായി ചിന്തിച്ച ഉത്തരം കണ്ടുപിടിക്കേണ്ട ടോപ്പിക്കാണ് മാനസിക വിഭവശേഷി എന്ന് പറയുന്നത്. അപ്പൊ ലഘുഗണിതം സിമ്പിൾ അർത്ഥമെറ്റിക്കിലേക്ക് വരുമ്പോൾ ശതമാനം നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ലാഭവും നഷ്ടവും പഠിച്ചെടുക്കാൻ അല്പം ബുദ്ധിമുട്ടാണെങ്കിൽ കൂടി ഉറപ്പായിട്ടും അതിൽ നിന്നൊരു ചോദ്യം ഉണ്ടാവും. ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ ശതമാനം പഠിച്ച അത്ര എളുപ്പത്തിൽ പഠിക്കാൻ കഴിയില്ല. പക്ഷേ ശതമാനം പഠിച്ച ഒരാൾക്ക് ലാഭവും ശതമാനം നഷ്ടവും ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ പഠിക്കാൻ പറ്റും. അനുപാതം, റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ, സമയവും ജോലിയും, ശരാശരി, ഇതാ ഇത്രയും ടോപ്പിക്കുകൾ മനോഹരമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നെല്ലാം ഒരു ചോദ്യം സ്ഥിരം ചോദിക്കുന്നതാണ്. ഇനി മറ്റൊന്നുള്ളത് മാനസിക വിഭവശേഷിയിലേക്ക് വരുമ്പോൾ അവിടെ എന്താണ് ശ്രദ്ധിക്കാനുള്ളത്? എടാ, ശ്രേണികൾ അഥവാ സീരീസ് എന്ന് പറയുന്നത്, കോഡിംഗ് ആൻഡ് ഡീകോഡിങ്, ദിശാബോധം, പിന്നെ ക്ലോക്ക്, കലണ്ടർ, ഇത്രയും ടോപ്പിക്കുകൾ ഉറപ്പായിട്ടും അവിടെ സ്കിപ്പ് ചെയ്യാതെ പഠിച്ചിട്ടുണ്ടാവണം. കാരണം ഇത് തീർച്ചയായും എക്സാമിന് ചോദ്യം വരുന്ന ടോപ്പിക്കുകളാണ്. കഴിഞ്ഞ അഞ്ച് വർഷവും അതിൽ നിന്ന് ചോദ്യമുണ്ടായിരുന്നു. അപ്പം ഇതാണ് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇത്രയും ടോപ്പിക്കുകൾ ഉറപ്പായും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്കിലേക്ക് നല്ല ഒരു ശതമാനത്തിൽ എന്ത് ചെയ്യും? ആ പോസിറ്റീവ് കയറി വരും എന്ന് പറഞ്ഞാൽ ഇത്രയും ടോപ്പിക്കുകൾ ഒരു കാരണവശാലും വിട്ടുകളയാതെ പഠിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലിയിലെ സ്വ നിങ്ങളുടെ ജോലി എന്ന് പറയുന്ന സ്വപ്നം നിങ്ങളിലേക്ക് ഏറ്റവും മനോഹരമായിട്ട് എത്തിച്ചേരുമെന്ന് നൂറ് ശതമാനത്തോടു കൂടി ഉറപ്പ് പറയാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ അവസാനമായി രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ബ്രേക്ക് കൊടുക്കരുതടാ. ബ്രേക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാരണങ്ങളായിക്കോട്ടെ, ഇനി ഭൂമി ഇടിഞ്ഞു വീഴുന്ന കാരണമാണെങ്കിൽ കൂടി നിങ്ങൾ ഒരു ദിവസം അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും നിങ്ങളുടെ ആ റുട്ടീൻ പഠനം ദൈനംദിന ജീവിതത്തിലെ ഒരു ഭാഗമായി മാറണം നിങ്ങളുടെ പഠനം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് കാരണങ്ങളുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾക്ക് ജോലി നൽകുക എന്ന് പറയുന്ന അത്രയും വലുത് അല്ലായിരുന്നിടത്തോളം, അത് നിങ്ങൾക്ക് ജോലിയേക്കാൾ ഇമ്പോർട്ടൻ്റ് അല്ലാത്തിടത്തോളം അതിനെ മാറ്റിവെക്കുക. ജോലി എന്ന് പറയുന്ന സ്ഥിര വരുമാനം എന്ന് പറയുന്ന ആ സ്വപ്നം നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾ ബ്രേക്ക് കൊടുക്കാതെ പഠിക്കേണ്ടതായിട്ടുള്ളതുണ്ട്. അതുകൊണ്ട് വ്യക്തമായിട്ട് അത് എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഈ ഒരു കാര്യം അച്ചീവ് ചെയ്യാൻ വേണ്ടത് എന്ന് പറയുന്നത് നമ്മുടെ ബ്രഹ്മ ബാച്ചിലൂടെ ലൈവ് മെന്റർഷിപ്പ് നിങ്ങൾക്ക് ലഭിക്കും. അതായത് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് വീണു പോയാൽ, എപ്പോഴെങ്കിലും ഒന്ന് പിന്നോട്ട് പോയാൽ, നിങ്ങളുടെ പ്രയോറിറ്റികൾ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠനത്തിലേക്ക് തിരികെ വരണമെന്ന അതിയായ ആഗ്രഹമുണ്ടാകും. ആ ആഗ്രഹത്തെ സഫലീകരിക്കാൻ നമ്മുടെ മെന്റർഷിപ്പിലൂടെയും നമ്മുടെ അടിപൊളിയായിട്ടുള്ള അസിസ്റ്റൻസിലൂടെയും സാധിക്കും. അതുകൊണ്ട് ബ്രഹ്മ ബാച്ചിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നത്തെ തീർച്ചയായും നേടിയെടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് നൽകുകയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ മറക്കണ്ട, കമന്റ് ബോക്സിൽ ആദ്യം പിൻ ചെയ്തിരിക്കുന്ന ഗൂഗിൾ ഫോമിൽ പോയിട്ട് നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളുമായി കണക്ട് ചെയ്യാം. നമ്മളുടെ കയ്യിൽ അതിനുള്ള സൊല്യൂഷൻ ഉണ്ട്. നമുക്ക് സംസാരിച്ച് പഠനം ഊർജസ്വലമാക്കി എടുക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ ആദ്യമായും അവസാനമായും ചെയ്യേണ്ടത് കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ബ്രേക്ക് കൊടുക്കരുതേ എന്നുള്ളത്. കൺസിസ്റ്റന്റ് ആയി വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് നോക്കിയാൽ മതി, നമ്മുടെ വീട്ടിലുള്ള ഉറുമ്പിനെ നോക്കിയാൽ മതി. നമ്മളുടെ ഒരു കാലടി എന്ന് പറയുന്നത്, നമ്മളുടെ ഒരു സ്റ്റെപ്പ് കവർ ചെയ്യാൻ ആ ഉറുമ്പ് എത്ര സ്റ്റെപ്പ് വെക്കണം എന്ന് ചിന്തിച്ചു നോക്കുക. എന്നിട്ടും എന്നിട്ടും അത് അതിൻ്റെ കാര്യങ്ങൾ മനോഹരമായി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭക്ഷണത്തിനുള്ള വകുപ്പും അതിൻ്റെ പാർപ്പിടത്തിനുള്ള വകുപ്പും എല്ലാം അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ്? കൺസിസ്റ്റന്റ് ആയിട്ട്. നിങ്ങളുടെ ചുവടുകൾ ചെറുതായിരിക്കാം, പക്ഷേ അത് തുടർച്ചയുള്ളവയാണ് എങ്കിൽ ഏതു മലയും നിങ്ങൾ കീഴടക്കും, ഏതു പർവ്വതത്തിന്റെ കൊടുമുടിയും നിങ്ങൾ കീഴടക്കുമെന്ന് മനസ്സിലാക്കുക. അതാണ് കൺസിസ്റ്റൻസിയുടെ പവർ എന്ന് പറയുന്നത്. സ്ഥിരതയുള്ളവനെ സ്ഥിര വരുമാനമുണ്ടാകൂ എന്ന വാക്ക് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കാരണം ഇനി വരാൻ പോകുന്ന ദേവസ്വം ബോർഡിന്റെ എക്സാമുകൾ എഴുതി കഴിയുമ്പോൾ, ആ എക്സാം ഹോൾ വിട്ട് നിങ്ങൾ പുറത്തേക്ക് എഴുതുമ്പോൾ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ്? പ്രതീക്ഷയല്ല, ഉറപ്പുണ്ടായിരിക്കണം, ഈ ജോലി എനിക്ക് ലഭിക്കുമെന്ന്. ഞാൻ എഴുതിയിരിക്കുന്ന, ഞാൻ പരീക്ഷയ്ക്ക് നന്നായി പെർഫോം ചെയ്തത് കൊണ്ട് എനിക്ക് ഈ ജോലി ലഭിക്കുമെന്ന് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് തന്നെ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പവറുള്ളവരാണ്, നിങ്ങൾ നെഞ്ചുറപ്പുള്ളവരാണ്, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിനെ അത്രമാത്രം സ്നേഹിച്ചവരാണ് എന്ന് പറയാൻ കഴിയും. അതുകൊണ്ട് കാലിടറുന്ന ഏത് സാഹചര്യത്തിലും നിങ്ങൾക്ക് കരുത്തു പകരാൻ സൂപ്പർ നോട്ട്സ് നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും. ധൈര്യമായിട്ട് ബ്രഹ്മ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിൽ ആവശ്യമുണ്ടെങ്കിൽ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ, താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്കായി കൂടെ തന്നെ ഉണ്ടായിരിക്കും, ഏത് സഹായവും ഏത് സമയത്തും നൽകാനായി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നന്നായി പഠിക്കാം, നന്നായി പരീക്ഷ എഴുതാം, നന്നായി ജോലിയിലേക്ക് കയറാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടവാങ്ങട്ടെ. വീണ്ടും കാണും വരേക്കും ബൈ.